Hallelujah, praises to Lord. Hallelujah, praises to Lord. Hallelujah, praises to Lord.
Praise God. അവിശുദ്ധരെയും അവിശ്വസ്തരെയും ദുഷ്ടന്മാരെയും ശിക്ഷിക്കാൻ ദൈവം നരകമെന്ന് ഒരിടം കരുതിയിരിക്കുമ്പോൾ എങ്ങനെയാണ് ദൈവത്തിന്റെ സ്നേഹം നിബന്ധനകളില്ലാത്തതാകുന്നത് എന്ന് ഇന്ന് ഒരുപാട് പേരുടെ മനസ്സിൽ ഉദിക്കുന്ന ചോദ്യമാണ്. അതിനുത്തരത്തിലേക്ക് നമുക്ക് നോക്കാം. യേശു ക്രൂശിൽ മരിക്കുമ്പോൾ, യേശു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽക്കുമ്പോൾ, യേശു ഒരിക്കലും പറഞ്ഞില്ല ആ രക്തത്തിന്റെ ഫലമായിട്ടുള്ള എല്ലാ നന്മകളും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നീ യേശുവിനെ അറിയുന്നതിന് മുന്നേ ഒരു ഹോളി ആയിട്ടുള്ള ജീവിതം നയിച്ചിരിക്കണമെന്നൊരു വിശുദ്ധമായിട്ടുള്ള ജീവിതം നയിച്ചിരിക്കണം, ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളനുസരിച്ച് ജീവിച്ചൊരു വ്യക്തിയായിരിക്കണം എന്നൊരു നിബന്ധനയും നമ്മോട് വെച്ചിട്ടില്ല. ഒരേ ഒരു കാര്യം മാത്രം അതിന് ചെയ്താൽ മതി, ഇതാണെന്ന് തിരിച്ചറിയുക. യേശുവിന്റെ രക്തം നമ്മെ വീണ്ടെടുക്കാൻ ശക്തനാണ്, യേശുവിന്റെ രക്തം നമ്മെ സകല പാപങ്ങളിൽ നിന്ന് മോചിക്കുന്നു എന്ന് വിശ്വസിക്കുക മാത്രം ചെയ്താൽ മാത്രം മതി. യേശുവാണ് നമ്മുടെ രക്ഷകനെന്ന് നാം സ്വീകരിക്കുക മാത്രം ചെയ്താൽ മതി. എന്ന് പറഞ്ഞാൽ നമ്മളൊരു സത്യം മനസ്സിലാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ സത്യം തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ദൈവം നമുക്ക് നൽകാൻ വെച്ചിരിക്കുന്ന എല്ലാ ഫലങ്ങളും നമുക്ക് ലഭ്യമാവുന്നു. അതിന് ദൈവം ഒരു കണ്ടീഷനും വെച്ചിട്ടില്ല, അതിനൊരു നിബന്ധനകളും ദൈവം വെച്ചിട്ടില്ല. അപ്പോൾ ദൈവത്തിന്റെ സ്നേഹം അൺകണ്ടീഷണൽ തന്നെയല്ലേ, നിബന്ധനകളില്ലാത്ത സ്നേഹം തന്നെയല്ലേ? Praise God.